ജില്ലയിലെ ആദ്യ സ്മാർട്ട് കൃഷിഭവൻ വണ്ണപ്പുറത്ത് ഉദ്ഘാടനത്തിന് സജ്ജമായി. സംസ്ഥാന സർക്കാർ നബാർഡിന്റെ ധനസഹായത്തോടെ സാക്ഷാത്കരിച്ച പദ്ധതി "വിത്തിൽ നിന്ന് വിപണിയിലേക്ക്, ഒരു കുടക്കീഴിൽ എല്ലാ സേവനങ്ങളും" എന്ന ആശയമാണ് കർഷക സമൂഹത്തിനായി പ്രാവർത്തികമാക്കുന്നത്.
ആധുനിക സൗകര്യങ്ങളെല്ലാമുള്ള സ്മാർട്ട് കൃഷിഭവൻ കാർഷിക സേവനങ്ങൾക്കായി സമഗ്രമായി രൂപകൽപ്പന ചെയ്തതാണ്. അമ്പതിലധികം കർഷകരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ട്രെയിനിംഗ് ഹാൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിപണനം ചെയ്യാനായി ഒരുക്കിയ ഇക്കോ ഷോപ്പ്, കാർഷിക വിളകളെ ബാധിക്കുന്ന രോഗങ്ങൾ തിരിച്ചറിയാനും പ്രതിരോധ നടപടികൾ ലഭ്യമാക്കാനും സജ്ജമാക്കിയ പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്, ജൈവ നിയന്ത്രണ ഉപാധികൾ വിതരണം ചെയ്യുന്ന ബയോ ഫാർമസി, കർഷകർക്ക് അപേക്ഷകൾ നൽകാനും വിവിധ രജിസ്ട്രേഷൻ നടപടികൾ സുഗമമായി നടത്താനും സജ്ജമാക്കിയ ഫ്രണ്ട് ഓഫീസ് എന്നിവയാണ് കൃഷിഭവനിലെ പ്രധാന സൗകര്യങ്ങൾ. വണ്ണപ്പുറത്തെ കർഷകരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം കണക്കിലെടുത്താണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും ഉദ്ഘാടനത്തിനുള്ള പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുവെന്നും കൃഷിഭവൻ അധികൃതർ അറിയിച്ചു.
ഇടുക്കി ജില്ലയിൽ നബാർഡിൻ്റെ ആർ ഐ ഡി എഫ് ഫണ്ടിൻ്റെ സഹായത്തോടു കൂടി വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ആദ്യത്തെ സ്മാർട്ട് കൃഷിഭവൻ ഉദ്ഘാടനം തയ്യാറാകുന്നു. സാധാരണ കൃഷിഭവനിൽ നിന്ന് വിഭിന്നമായിട്ട് കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ ഏതെങ്കിലും അപേക്ഷ നേരിട്ട് കൃഷിഭവനിൽ കൊണ്ട് കൊടുക്കേണ്ട ഒരു സംവിധാനം, അതോടൊപ്പം തന്നെ അവരുടെ വിവിധ തിരിച്ചറിയൽ രേഖകൾ ഉൾപ്പെടെ കൊടുക്കുക, അല്ലെങ്കിൽ മറ്റു പോർട്ടൽ വിവിധങ്ങളായ കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സ്കീമുകളും ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വിവിധ പോർട്ടലുകളിൽ അവർ സ്വയം രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിനെ ആശ്രയിക്കുക തുടങ്ങിയ പല പ്രശ്നങ്ങളും നേരിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നോണം ഈ സ്മാർട്ട് കൃഷിഭവനിൽ ഒരു ഫ്രണ്ട് ഓഫീസ് സംവിധാനം നിലവിൽ വരുന്നുണ്ട്. ഈ ഫ്രണ്ട് ഓഫീസ് സംവിധാനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കർഷകരെ സംബന്ധിച്ചിടത്തോളം എല്ലാവിധ രജിസ്ട്രേഷനുകളും ഒരു കുടക്കീഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനം ഈ ഫ്രണ്ട് ഓഫീസ് സംവിധാനത്തിൽ നിലവിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിഭവനിൽ എന്തെങ്കിലും ആവശ്യം എത്തിക്കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ഒരു ആപ്ലിക്കേഷന് ഒരു റെസിപ്റ്റ് കൊടുക്കുകയും അവരുടെ അപേക്ഷയ്ക്ക് സംഭവിക്കുന്ന നീക്കങ്ങൾ, അതായത് അവർക്ക് സബ്സിഡി കിട്ടുന്നതിനുള്ള ആനുകൂല്യങ്ങളുടെ പ്രോസസ്സിങ് ഏതറ്റം വരെ എന്നെല്ലാം ആ ഒരു റെസീപ്റ്റ് വെച്ച് അവർക്ക് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭവനിൽ ഒരു പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കിൻ്റെ സംവിധാനം നിലവിൽ വരുന്നുണ്ട്. പ്ലാന്റ് ഹെൽത്ത് ക്ലിനിക്കിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് കൃഷിയിടങ്ങളിലുണ്ടാകുന്ന രോഗബാധ, വിവിധ ഫംഗസ്, ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗബാധകളെ കൃത്യമായിട്ട് കർഷകരുടെ ഫീൽഡുകളിൽ പോയി കൃഷിഭവനിൽ നിന്നോ അല്ലെങ്കിൽ കർഷകർ നേരിട്ട് കൊണ്ടുവരുന്ന സാമ്പിളുകളിൽ അതിനെ ഐസൊലേറ്റ് ചെയ്ത് എന്താണ് രോഗത്തിന് കാരണമാകുന്ന പ്രശ്നം, അതിനെന്താണ് പ്രതിവിധി എന്ന് ശാസ്ത്രീയമായ രീതിയിൽ അനാലിസിസ് നടത്തുകയും ആ കർഷകർ എന്ത് രീതിയിൽ ജൈവ രീതിയിലുള്ള നിയന്ത്രണ മാർഗങ്ങളാണോ അതോ കീടനാശിനി മറ്റുള്ള നിയന്ത്രണ രീതികളിലേക്ക് പിന്തുടരണമെന്ന് കൃത്യമായിട്ടൊരു ശാസ്ത്രീയമായൊരു ഉപദേശം നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.